ഹലോ my dears, നമുക്കിന്ന് 10-ാം ക്ലാസ്സിലെ സമാന്തര ശ്രേണികൾ എന്ന ചാപ്റ്ററിലെ പദബന്ധങ്ങൾ എന്ന ടോപ്പിക് ഒന്ന് നോക്കാം. ഞാനിതാ ഇവിടെ എണ്ണൽ സംഖ്യകളുടെ ഒരു സമാന്തര ശ്രേണി എഴുതിയിട്ടുണ്ട്. 1 2 3 തുടങ്ങിയിട്ടുള്ള ഇങ്ങനെ ശ്രേണിയുണ്ട്. അപ്പോൾ നമ്മളിവിടെ എന്താണ് ഈ പദങ്ങൾ തമ്മിലെ ബന്ധങ്ങളാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു സമാന്തര ശ്രേണി തന്നാൽ അതിൽ ഒരു പദത്തിന്റെ മുന്നിലും പിന്നിലുള്ള ഒരേ അകലത്തിലുള്ള രണ്ട് പദങ്ങൾ എടുക്കുക. അവരുടെ തുക എന്ന് പറഞ്ഞാൽ നടുവിലെ പദത്തിന്റെ 2 മടങ്ങാണ്. അങ്ങനെ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഡൗട്ടായിരിക്കും. ഇപ്പം ഞാൻ ഇതിൽ 3 എന്നുള്ളതിനെ ഇങ്ങനെ റൗണ്ടാക്കി എടുത്തു. 3-ന്റെ ഇപ്പുറത്തേക്ക് 1, ഇപ്പുറത്തേക്ക് 1. അപ്പോൾ എന്താണ്, 2 ഉണ്ട് 4 ഉണ്ട്. ഇവിടെ 2, ഇവിടെ 4 അല്ലേ. ഈ 2ഉം 4ഉം കൂടി കൂട്ടുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 6 കിട്ടി. 6 കിട്ടി. ഈ 6 എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ നടുവിലെ നമ്പർ, ഈ 2-ന്റെ 4-ന്റെ ഇടയിലുള്ള ഈ നടുവിലെ മൂന്നിനെ കൊണ്ട് 2-നെ ഗുണിച്ചതാണ് ഈ 6 എന്ന് പറഞ്ഞാൽ. ഒന്നുമില്ല, ഇനി വേറെ ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പം ഞാൻ വേറൊരു ശ്രേണി എടുക്കുകയാണ്. 2 4 6 8 10 എന്നുള്ള ശ്രേണി എടുത്തു. ഇതിൽ ഞാൻ ഇതാ അപ്പോൾ 8-നെ സെലക്ട് ചെയ്തു. ഇതാണ് നടുക്കിൽ. നടുക്കിൽ അപ്പുറത്ത് ഇപ്പുറത്ത് ആരുള്ളത്? ഇപ്പുറം 10 ഉണ്ട്, ഇപ്പുറം 6 ഉണ്ട് അല്ലേ. അപ്പോൾ 6 + 10 എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? 16 കിട്ടും. അപ്പോൾ ആ 16 നമുക്ക് തരാതെ നമുക്ക് കാണാൻ പറ്റും. നമ്മളിവിടെ ആഡ് ചെയ്ത് ഇവിടെ കൂട്ടി നോക്കാതെ തന്നെ നമുക്ക് കാണാൻ പറ്റും. എന്താണ്, ഈ നടുവിലെ സംഖ്യയുടെ ഇരട്ടിയായിരിക്കും. അതായത് നടുവിലെ സംഖ്യ 8, 8 × 2 ഈ 16 എന്ന് പറഞ്ഞത്. മനസ്സിലായോ? അപ്പോൾ ഇത് തുല്യ അകലത്തിൽ വരണമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ഈ ശ്രേണിയെ തന്നെയാണെങ്കിൽ ഇപ്പോൾ 1 ഈ ശ്രേണി 1 2 3 എന്നുള്ള ശ്രേണി എടുക്കാം. 1 2 3 4 5 6 7 എന്നുള്ള ശ്രേണിയിൽ നമ്മളിപ്പോൾ 4-നെ നടുക്കിൽ സെലക്ട് ചെയ്തു. അപ്പുറന്ന് ഇപ്പുറം 1 2, അപ്പോൾ ആരാണ്? 2 കിട്ടി അല്ലേ. ഇപ്പുറത്തേക്ക് 1 2, ആരാണ്? 6 അല്ലേ. അപ്പോൾ ഈ 2ഉം 6ഉം കൂട്ടിയാൽ എത്രയാണ്? 8 കിട്ടുക. അതെന്താണ് അത്? അപ്പോൾ ഇവിടെ 8 എന്ന് പറയുന്നത് എന്താണ്? ഈ 4 × 2, ഈ മിഡിലുള്ള ഈ നടുക്കിലിരിക്കുന്ന 4-നെ 2 കൊണ്ട് ഗുണിച്ചതല്ലേ 8. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇതാ നമ്മൾ പറയുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ തുല്യ അകലത്തിൽ വേണം കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത ശ്രേണി എഴുതാണ്. 2 4 6 8 10 12 എന്നുള്ള ശ്രേണി എഴുതാണ്. ഇതിൽ ഞാൻ 8-നെ നടുക്ക് സെലക്ട് ചെയ്തു. അപ്പോൾ ഈ ആളും ഈ ആളും ദാ ഈ ഇവിടുന്ന് ഇപ്പുറത്ത് 1 2 ഇങ്ങോട്ട് 1 തുല്യ അകലത്തിലാണ്. അങ്ങോട്ട് എത്രയാണോ എടുക്കണം അതുപോലെ ഇങ്ങോട്ട് എടുക്കണം. അപ്പോൾ 8-ന്ന് രണ്ടെണ്ണം ഇപ്പുറത്തേക്ക് ചാടുമ്പോൾ 12 കിട്ടി. 8 രണ്ടെണ്ണം ഇങ്ങോട്ട് കാണുമ്പോൾ 4 കിട്ടി, 4 കിട്ടി. അപ്പോൾ ഈ 12 4 കൂട്ടിയാൽ എത്രയും നമ്മൾ കൂട്ടുന്നതിന് മുമ്പ് തന്നെ നമുക്ക് പറയാൻ പറ്റും അത് എത്രയായിരിക്കും? 2 × 8 16 ആയിരിക്കും. മനസ്സിലായോ? അപ്പോൾ ഇവർ തമ്മിലെ പദബന്ധങ്ങൾ നമുക്ക് എങ്ങനെ പറയാം? ഒരു സമാന്തര ശ്രേണിയിലെ ഒരു പദത്തിന്റെ, അതായത് ഇപ്പോൾ ഒരു പദം എടുത്ത് നമ്മൾ 4 എടുത്തു അല്ലെങ്കിൽ 4 എടുത്തു, മുന്നിലും പിന്നിലും ഒരേ അകലത്തിൽ ഇങ്ങോട്ട് ഇപ്പോൾ നമ്മൾ എടുത്തു, ഇവിടെ 5 എടുത്തു, ഇവിടെ 2 എടുക്കാൻ പാടില്ല. നമ്മൾ എടുക്കണ പദത്തിന് ഒരു തുല്യ അകലത്താണ്. ഇവിടെ 1 എടുത്താൽ ഇവിടെ 1 കൂടെ എടുക്കും. അങ്ങനെ തുല്യ അകലത്തിലുള്ള രണ്ട് പദങ്ങളുടെ തുക എന്ന് പറഞ്ഞാൽ അതെന്തായിരിക്കും? നടുവിലെ പദത്തിന്റെ രണ്ട് മടങ്ങ്. രണ്ട് മടങ്ങ് എന്ന് പറഞ്ഞാൽ രണ്ട് ഇൻറ്റു ചെയ്യുക. അപ്പോൾ നടുവിലെ പദത്തിന്റെ രണ്ട് മടങ്ങായിരിക്കും തുല്യ അകലത്തിൽ അപ്പുറത്തും ഇപ്പുറത്തുള്ള രണ്ട് പദങ്ങളുടെ തുക എന്ന് പറഞ്ഞില്ലേ? മനസ്സിലായോ? ഇനി ഇപ്പോൾ പദങ്ങൾ തമ്മിലെ ബന്ധങ്ങൾ പഠിക്കുന്ന ഒരു ബന്ധം നമ്മൾ പഠിച്ചു. ഇനി ഒരു ബന്ധം കൂടി നമുക്ക് പഠിക്കാം. അപ്പോൾ അത് നോക്കാന് ഇപ്പൊ ഇവിടെ ഞാനിതാ ഇവിടെ ഒരു എണ്ണൽ സംഖ്യകളുടെ ഒരു സമാന്തര ശ്രേണി എഴുതിയിട്ടുണ്ട്. ഞാൻ ഈ മൂന്നെണ്ണത്തിനെ കൂടെ സെലക്ട് ചെയ്തിട്ടാ അത് മാത്രം ഇവിടെ എഴുതി 4 + 5 + 6. ഇവരുടെ മൂന്ന് പേരുടെയും തുക എന്ന് പറഞ്ഞാൽ എത്ര കിട്ടുക? 5ഉം 4ഉം കൂട്ടിയാൽ 9, 9ഉം 6ഉം 15 അല്ലേ? യെസ്, 15 കിട്ടി. ഈ 15 നമുക്ക് കൂട്ടി നോക്കാതെ തന്നെ കാണാനുള്ളൊരു വഴിയുണ്ട്. എന്താ അറിയോ? ഇവിടെ എത്ര നമ്പർ ഉണ്ട്? 1 2 3 അല്ലേ? അപ്പോൾ ഇവിടെ ആ നമ്പർ എത്ര പദങ്ങൾ നമ്മൾ എടുത്ത ആ നമ്പർ 3 ഇൻറ്റു ഏതാണ് ഈ നടുക്കിലെ പദം? നടുക്കിലെ അതാണ് 5. മൂവഞ്ച് 15. ദാ ഇതും ഇതും നമുക്ക് സെയിം ആയിട്ട് കിട്ടിയില്ലേ? യെസ്. അപ്പോൾ വേറെ എക്സാമ്പിൾ വെച്ച് നമുക്ക് നോക്കാം, അപ്പോൾ ശരിക്കും മനസ്സിലാവും കേട്ടോ. ഇപ്പം ഞാൻ ഒരു ശ്രേണി എടുക്കുകയാണ്. 2 4 6 8 10 12 14 എന്നുള്ള ഇങ്ങനൊരു ശ്രേണി പോകുന്നുണ്ട്. ഇവിടെ ഞാൻ ആരെ എടുക്കണം? ഞാനിതാ ഇവർ മൂന്ന് പേര് എടുക്കുകയാണ്. അപ്പോൾ ആരൊക്കെയാണ്? 6 + 8 + 10. അപ്പോൾ ഇത് നമ്മൾ കൂട്ടി നോക്കണ മുമ്പ് തന്നെ നമുക്ക് ഇതിൻ്റെ എന്ത് പറയാൻ പറ്റും? ഇവരുടെ സമ്മ്, അതായത് ഇവർ കൂട്ടിയ ഇവരുടെ തുക പറയാൻ പറ്റും. കാരണം ഇവിടെ 1 2 3 അപ്പോൾ 3 ഇൻറ്റു ഈ നടുക്കിലെ പദം 3 8 24 ആയിരിക്കും ഇത് കൂട്ടിയാൽ. നോക്ക്, 10 8 18, 18 6 24. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? അപ്പോൾ ഇതുങ്ങൾ പദങ്ങൾ തമ്മിലുള്ള ബന്ധമാണ്. അപ്പോൾ നമുക്ക് ഇവരെങ്ങനെ പറയാം? ഒരു സമാന്തര ശ്രേണിയിലെ ഒരു പദത്തിൻ്റെയും അതിൻ്റെ മുന്നിലും പിന്നിലും തുടർച്ചയായി ഒരേ എണ്ണം പദങ്ങളുടെയും തുക എന്ന് പറഞ്ഞാൽ എന്താണ്? നടുവിലെ പദത്തിൻ്റെയും മൊത്തം പദങ്ങളുടെ എണ്ണത്തിൻ്റെയും ഗുണനഫലമാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ഈ മൂന്നെണ്ണമേ വേണമെന്നില്ല. നമുക്ക് നടുവിലെ പദം കാണാൻ നമുക്ക് എന്താ എപ്പോഴും നമ്മൾ ഒറ്റ സംഖ്യകളായിട്ട് ആക്കണം. അതായത് ഇപ്പോൾ നമ്മളിതാ ഇവിടുന്ന് ഇവരെ 5 പേരെ എടുക്കണം. 1 2 3 4 5. നമുക്ക് കൂട്ടി നോക്കണേ. 2 + 4 + 6 + 8 + 10. ഇത് കാണാൻ നമുക്ക് എന്ത് ചെയ്യാം? നമുക്കിങ്ങനെ 2 4 6, 6 6 12, 12 അങ്ങനെ കൂട്ടേണ്ട ആവശ്യമില്ല. നമുക്ക് എന്താണ് ഇവിടെ തന്നെ 1 2 3 4 5, അഞ്ചാണുള്ളത്. അപ്പോൾ 5 ഇൻറ്റു ഇതിൽ നടുക്കുള്ളത് ആറാണ്, ഇവിടെ നടുക്കുള്ള 6ആണ്. 5 ഇൻറ്റു 6 അയ്യാറ് അയ്യാറ് 30. അപ്പോൾ എന്താണ് ഇവിടെ ഇത്രയും കൂട്ടിയാൽ എന്താ കിട്ടുക? 30 കിട്ടുക. അപ്പോൾ മനസ്സിലായോ? അപ്പോൾ നമ്മൾ രണ്ട് റൂള് പഠിച്ചു, രണ്ട് ബന്ധങ്ങൾ പഠിച്ചു. ഒന്നെന്ന് പറഞ്ഞാൽ എന്താണ്? ഇങ്ങനെ തുല്യ അകലത്തിൽ ഇപ്പുറത്തേക്ക് വന്നാൽ ആ രണ്ടാൾ തമ്മിലുള്ള തുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ നടുക്കളുടെ ആളിൻ്റെ ഇരട്ടിയായിരിക്കും, 2 കൊണ്ട് ഗുണിച്ചതായിരിക്കും. അടുത്ത ആൾ നമ്മൾ എന്താ പറയുക? അടുത്ത റൂള് പറഞ്ഞാൽ ഇങ്ങനെ തുല്യ അകലത്തിൽ വരുന്ന ആളുടെ അതിൻ്റെ തുക എന്ന് പറഞ്ഞാൽ ഇവിടെ എത്ര പദങ്ങളുണ്ട് അതും അതിൻ്റെ നടുക്കിലുള്ള ഈ നടുവിലുള്ള പദത്തിൻ്റെയും ഗുണനഫലമായിരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി കുറച്ച് നമുക്ക് അത്ര ക്വസ്റ്റ്യൻസും കൂടി ചെയ്താൽ മനസ്സിലാവാത്തവർക്ക് ഒന്നും കൂടി മനസ്സിലാവും കേട്ടോ.
പേജ് നമ്പർ 26 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഒരു സമാന്തര ശ്രേണിയുടെ നാലാം പദം 8 ആണ്. അപ്പോൾ നമുക്ക് തന്നിട്ടുണ്ട്, നമുക്ക് തന്ന കാര്യങ്ങൾ എഴുതാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നാലാം പദം നമുക്ക് എത്ര തന്നിട്ടുണ്ട്? 8 തന്നിട്ടുണ്ട്. പിന്നെ എന്താ തന്നിരിക്കുന്നത്? ചുവടെ പറയുന്ന രണ്ട് പദങ്ങളുടെ തുക കണക്കാക്കുക. അതിൽ ഒന്നാമത്തെയാണ് എ തന്നിരിക്കുന്നത്, മൂന്നാം പദവും അഞ്ചാം പദവും തമ്മിലുള്ള തുക. അപ്പൊ നമുക്ക് എന്താ കണ്ടത്? മൂന്നാം പദവും അഞ്ചാം പദവും കൂടി കൂട്ടിയാല് എത്രയാണ് നമുക്ക് അറിയണം അല്ലേ? അപ്പോൾ ഈ ശ്രേണി എങ്ങനെ വരാൻ നമുക്ക് നോക്കാം. നമുക്ക് ഒന്നാം പദം തന്നിട്ടുണ്ടോ? ഇല്ല. നമുക്ക് ഒന്നാം പദം അറിയില്ല, രണ്ടാം പദം അറിയില്ല, മൂന്നാം പദം അറിയില്ല, നാലാം പദം നമുക്കറിയാം 8 ആണെന്ന്. ഇനി അഞ്ചാം പദം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് അതിലെ സ്ഥാനങ്ങൾ നമ്മൾ എഴുതുകയാണെങ്കിൽ ഇത് 1, ഇത് 2, ഇത് 3, ഇത് 4, ഇത് 5. ഇത് നാലാം പദം 8 നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? നമ്മളോട് ചോദിച്ചത് എന്താണ്? നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എട്ടാം പദവും സോറി ഈ മൂന്നാം പദം ഇവിടെ നമ്പർ ഉണ്ടായിരിക്കും. ഈ മൂന്നാം ഇവിടെയുള്ള ആളും ഇവിടെ അഞ്ചാം പദം ഇവർ തമ്മിൽ ഉള്ള തുകയാണ് കിട്ടേണ്ടത്. അപ്പൊ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഇങ്ങനെ അടുപ്പിച്ച് 3 പേര് വരികയാണെങ്കിൽ ഇവർ കൊണ്ടു തുക എന്ന് പറഞ്ഞാൽ ഈ ഇതിനെ കൊണ്ട് ഇവിടെയുള്ള നമ്പറിനെ കൊണ്ട് 2 ഗുണിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ആ നമ്പർ കിട്ടില്ലേ? അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കാണാലോ. നമുക്ക് എങ്ങനെ മൂന്നാം പദവും അഞ്ചാം പദവും കൂട്ടിയാൽ നമുക്ക് പറയാം ഇവിടെ നടുക്കാരാണത്, ഇവർ രണ്ടുപേരും ഇവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് ഇങ്ങോട്ടൊന്ന്. അപ്പോൾ ഇവിടെ നടുക്കാര 2 4 ആണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? 4 × 2 8 ആയിരിക്കും അല്ലേ? സോറി നാലല്ല കേട്ടോ, ഇത് 4 സ്ഥാനമാണ്, 8 ഇവിടെ. 8 × 2 16 ആയിരിക്കും. 16 ആയിരിക്കും. ഈ മൂന്നാം ഇവർ രണ്ടുപേരും തുക എത്രയായിരിക്കും? 16 ആയിരിക്കും. ഇവർ രണ്ടുപേരും കൂടി കൂട്ടിയാൽ നമുക്ക് 16 കിട്ടും. ഇനി അതിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടാം പദവും ആറാം പദവും തമ്മിലുള്ള തുക കാണണം. അപ്പോൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വന്നാൽ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? നിങ്ങൾ ഇങ്ങനെ എഴുതിക്കണം. ഒന്നാം പദം, രണ്ടാം പദം, മൂന്നാം പദം, നാലാം പദം നമുക്കറിയാം 8 ആണെന്ന്. അഞ്ചാം പദം, ആറാം പദം. അപ്പോൾ നമ്മളോട് എന്താണ് രണ്ടാം പദം ഇതാണ്. ഇത് 1, ഇത് 1, ഇത് 2, ഇത് 3, ഇത് 4, ഇത് 5, ഇത് 6. അപ്പോൾ ഈ രണ്ടാം പദവും ഈ ആറാം പദവും തമ്മിലുള്ള എന്താണ് കാണാൻ വേണ്ടി ഇവർ തമ്മിലുള്ള തുകയാണ് കാണേണ്ടത്. അപ്പോൾ നോക്കാം, നമ്മൾ ഇതിന് നടുക്കൽ ആരാ വരുന്നത്? ഇവിടെ നമുക്ക് നടുക്കാരാണ് ഈ 8 വരുന്നത് അല്ലേ? ഇവിടുന്ന് 1 2 1 2 തുല്യ 8-ൽ നിന്നും തുല്യ അകലത്തിലാണ് 6ഉം 2ഉം ഇരിക്കുന്നത്. അപ്പോഴും അവരുടെ ഈ രണ്ടാം പദത്തിൻ്റെയും ആറാം പദത്തിൻ്റെയും തുക എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഈ നടുക്കിലിരിക്കണ 8നെ കൊണ്ട് എന്ത് ചെയ്യണം? 8നെ കൊണ്ട് ഇൻറ്റു 2 ചെയ്യണം. അവിടെയും എന്ത് കിട്ടും നമുക്ക്? 16 എന്ന് കിട്ടും.
ഇനി അതിൽ സി എന്താണ്? ഒന്നാം പദവും ഏഴാം പദവും തമ്മിലുള്ള തുക കാണാം. ഒന്നാം പദവും ഏഴാം പദവും തമ്മിലുള്ള തുക. അപ്പോൾ നോക്കാം. അപ്പോൾ വീണ്ടും നമ്മൾ എന്ത് നമുക്കിങ്ങനെ വരച്ചു നോക്കാം. ഒന്നാം പദം, രണ്ടാം പദം, മൂന്നാം പദം, നാലാം പദം നമുക്കറിയാം എത്രയാണ്? 8 ആണെന്ന്. അഞ്ചാം പദം, ആറാം പദം, ഏഴാം പദം. അപ്പോൾ നമ്മൾ കാണേണ്ടത് ഈ ഒന്നാം പദവും ഈ ഏഴാം പദവും തമ്മിലുള്ള തുകയാണ് കാണേണ്ടത്. അപ്പോൾ നോക്ക്, ഇവിടെ നിന്ന് 8-ൽ നിന്ന് എത്രയാണ് ഏഴിലോട്ട്? 1, 2, 3, നാലാമത്തെയാണ്. ഇങ്ങോട്ട് 4 ഉണ്ട്. അപ്പോൾ ഇനി അത് 7 ഇവിടെ ഉണ്ട്. ഇനി ഇങ്ങോട്ട് എത്ര നോക്കാം? 1, 2, 3, 4. അപ്പോൾ അങ്ങോട്ടും 4 ഇങ്ങോട്ടും 4ആണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? തുല്യ അകലത്തിലാണ് അല്ലേ? ഈ 8-ൽ നിന്നും തുല്യ അകലത്തിലാണ്. അപ്പോൾ നടുവിൽ വരുന്ന 8ആണ്. അപ്പോൾ നമുക്ക് അവിടെ എന്താണ് വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം? അപ്പോൾ ഇവിടെയും നമുക്ക് ആ നടുവിലുള്ള പദത്തിൻ്റെ കൊണ്ട് 2നെ ഗുണിക്കുമ്പോൾ വീണ്ടും നമുക്ക് എന്ത് കിട്ടും? അവരുടെ തുകയും നമുക്ക് എന്ത് കിട്ടി? നമുക്ക് 16 കിട്ടി. ഇനി അതിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? അതിൽ തന്നെ സബ് ക്വസ്റ്റ്യൻ, മൂന്നാം പദം, നാലാം പദം, അഞ്ചാം പദം എന്നീ 3 പദങ്ങളുടെ തുക എന്താണ്? 3, 4, 5. അപ്പോൾ ഇവരുടെ ഈ പദങ്ങളുടെ തുകയാണ് കാണേണ്ടത്. അപ്പോൾ നമ്മളോട് എന്താ ചോദിച്ചത്? ഈ 3, 4, 5 ഈ പദങ്ങളുടെ തുകകൾ കാണണം. അപ്പോൾ നമുക്കറിയാം, നമുക്ക് എഴുതാം. ഒന്നാം പദം അറിയില്ല, രണ്ടാം പദം അറിയില്ല, മൂന്നാം പദം അറിയില്ല. പക്ഷെ നാലാം പദം നമുക്കറിയാം എത്രയാണ്? 8 എന്നറിയാം. അഞ്ചാം പദം അറിയില്ല, ആറാം പദം അറിയില്ല, ഇത് നമുക്കറിയില്ല. നമ്മളോട് കാണാൻ പറയുന്നത് ഇതാണ്. ഇത് ഒന്നാം പദം, ഇത് രണ്ടാം പദം, ഇത് മൂന്നാം പദം, ഇത് നാലാം പദം, ഇത് അഞ്ചാം പദം. നമ്മൾ കാണാൻ പറയുന്നത് ഈ 3, സോറി ഇതാണ് 3, 3ൻ്റെയും 4ൻ്റെയും 5ൻ്റെയും ഇവരുടെ 3 പേര് കൂടെയും തുകയാണ് നമ്മൾ കാണാൻ പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇങ്ങനെ അടുത്ത് അടുത്ത് വരണ 3 നമ്പേഴ്സ് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇവരുടെ തുകകൾ നമുക്ക് എങ്ങനെ കാണാം? ഈ 3 നമ്പേഴ്സിൻ്റെയും കൂടെ തുക എന്ന് പറഞ്ഞാൽ ഇവിടെ എത്ര ആളുണ്ട്? ഇവിടെ 1, 2, 3 അല്ലേ? 3ആണ് നമ്പർ. അപ്പോൾ 3 ഇൻറ്റു എത്ര ആളുണ്ട് അവരെ? 3 ഇൻറ്റു നടുക്കിലെ പദം എന്താണ്? 8ആണ്. അപ്പോൾ 3 ഇൻറ്റു 8 എന്താണ്? 24 അത്. അപ്പോൾ ഇവർ തമ്മിൽ തുക നമുക്ക് എന്ത് വരും? മൂന്നാം പദം, നാലാം പദം, അഞ്ചാം പദം തമ്മിലെ തുക നമുക്ക് 24 എന്ന് കിട്ടി. അതെങ്ങനെ കിട്ടിയത്? 3 നമ്പർ, നടുക്കിലെ നമ്പർ 8, 3 8 24 എന്ന് കിട്ടി. ഇനി അതിലടുത്തത് എന്താണ്? രണ്ടാം പദം മുതൽ ആറാം പദം വരെയുള്ള 5 പദങ്ങളുടെ തുക. അപ്പോൾ രണ്ടാം പദവും മുതൽ ആറാം പദം വരെ എത്രയുണ്ട്? രണ്ടാം പദം, മൂന്നാം പദം, നാലാം പദം, അഞ്ചാം പദം, ആറാം പദം. ഇത്രയും പേരും കൂട്ടുമ്പോൾ എത്രയാണ്? അതിൻ്റെ ഇടയിൽ എത്ര എണ്ണമുണ്ട്? 5 എണ്ണം ഉണ്ട് അല്ലേ? ഇതിൻ്റെ ഇടയിൽ 5 എണ്ണങ്ങളുടെ തുകയാണ് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ 1, 2, 3, 4, 5. അപ്പോൾ നമുക്കറിയാം, നമുക്കൊന്ന് വരച്ചു നോക്കാം. ഒന്നാം പദം അറിയില്ല, രണ്ടാം പദം അറിയില്ല, മൂന്നാം പദം അറിയില്ല, നാലാം പദം 8ആണ്, 5 അറിയില്ല, 6 അറിയില്ല. നമ്മുടെ കാണാൻ പറ്റുന്നത് എന്താണ്? ഈ രണ്ടാം പദം, മൂന്നാം പദം, നാലാം പദം, അഞ്ചാം പദം, ആറാം നമ്പർ പദം, ഇത്രയുള്ളതിൻ്റെ എന്താണ് തുകയാണ് കാണാൻ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ നടുക്ക് വരുന്നത് ആരാണ്? നമുക്ക് തന്ന ഈ 8ആണ്. ഇവിടെ എത്ര ആളുണ്ട്? 1, 2, 3, 4, 5 അല്ലേ?
അപ്പോൾ നമുക്ക് എങ്ങനെ കാണാം? ഇവിടെ നമുക്ക് കാണാൻ പറ്റും. നമുക്കറിയാം എത്ര എണ്ണം ഉണ്ട്. നമുക്കറിയാം എണ്ണം 5 ഇൻറ്റു നടുക്കുള്ള ആറാണ് 8 അല്ലേ. അപ്പോൾ 5 8 40 ഇവിടുത്തെ എന്ത് ഇത്രയുള്ള രണ്ടാം പദം മുതൽ ആറാം പദം വരെയുള്ള പദങ്ങളുടെ തുക എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര കിട്ടി? 40 കിട്ടി. ഇനി അതിലടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒന്നാം പദം മുതൽ ഏഴാം പദം വരെയുള്ള 7 പദങ്ങളുടെ തുകയാണ് കാണേണ്ടത്. അപ്പോൾ നമുക്ക് ഒന്നാം പദം തുടങ്ങിയിട്ട് ഒന്നാം പദം പ്ലസ് രണ്ടാം പദം പ്ലസ്, അപ്പോൾ നമുക്ക് പറയാം ഒന്നാം പദം മുതൽ ഏഴാം പദം വരെയുള്ള പദങ്ങളുടെ തുക എന്ന് എഴുതാം. അപ്പോൾ നമുക്ക് നോക്കാം, ഒന്നാം പദം, രണ്ടാം പദം, മൂന്നാം പദം നമുക്കറിയാം, നാലാം പദം നമുക്ക് 8 എന്നറിയാം, അഞ്ചാം പദം, ആറാം പദം, ഏഴാം പദം. അപ്പോൾ നോക്ക്, ഈ 8 നടുക്കില്ലേ, ഇപ്പുറത്തേക്ക് 3 ഉണ്ട്, ഇപ്പുറത്തേക്ക് 3 ഉണ്ട്. ആകെപ്പാടെ എത്ര ആളുണ്ട്? 1 2 3 4 5 6 7 ആളുണ്ട്. അപ്പോൾ എണ്ണം 7 നടുക്കില്ലാതെ 8 അപ്പോൾ 7 8 56 നമുക്ക് കിട്ടും. ഇത്രയുള്ള തുക എന്ന് പറഞ്ഞാൽ 7 8 56 മനസ്സിലായി. ഇനി അതിൽ അടുത്ത ക്വസ്റ്റ്യൻ എന്താ തന്നിരിക്കുന്നത്? ഒരു സമാന്തര ശ്രേണിയുടെ പൊതുവ്യത്യാസം 2ഉം ഒമ്പതാം പദം, പത്താം പദം, 11-ാം പദം ഇവയുടെ തുക 9ഉം ആണ്. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ 3 പദങ്ങൾ കണക്കാക്കുക എന്നാണ്. അപ്പോൾ നമുക്ക് തന്ന കാര്യം നമുക്ക് ആദ്യം എഴുതിക്കാം. നമുക്ക് എന്ത് എഴുതി വെച്ചിട്ടുണ്ട്? നമുക്ക് തന്നിട്ടുണ്ട് പൊതുവ്യത്യാസം. പൊതുവ്യത്യാസം അല്ലെങ്കിൽ ഡി ഈക്വൽ ടു നമുക്ക് തന്നിട്ടുണ്ട് 2 തന്നിട്ടുണ്ട്. ഇനി നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഒമ്പതാം പദം, പത്താം പദം, 11-ാം പദം ഇവരുടെ തുക എന്ന് പറഞ്ഞാൽ 90 തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എഴുതി വെക്കാം. അപ്പോൾ ദാ ഒമ്പതാം പദം, പത്താം പദം, 11-ാം പദം ഒന്നും കൂടി എന്താണ് നമുക്ക് 90 കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കാണാം. അപ്പോൾ ഇത് നോക്കുന്നത് അടുത്തടുത്തല്ല, 9 10 11 അടുത്തടുത്തല്ലേ. ഇപ്പോൾ ഇത് 1 2 3 4 5 6 7 2 8, ഇവിടെ 9 കേട്ടോ. ഇത് 9, ഇത് 10, ഈ 10 11, ഇത് 3ആണ്. ഇതിൽ മൂന്നിൻ്റെയും കൂട്ടിയതാണ് നമുക്ക് എന്ത് തന്നിരിക്കുന്നത്? 90 തന്നിരിക്കുന്നത്. നമുക്കറിയാം 3 ആൾ അടുപ്പിച്ച് അടുത്തടുത്തന്നെ 3 പേരെ കൂട്ടുമ്പോൾ അതിന് നടുക്കുള്ള ആളിന്, ഇതിൻ്റെ 3 ആളാണ്. അപ്പോൾ 3 ഇൻറ്റു നടുക്കുള്ള ആളിൻ്റെ 3നെ കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? അതാണ് ഈ 3 പേരുടെയും തുക പറഞ്ഞാൽ 90 തന്നിരിക്കണത് അല്ലേ. അപ്പോൾ ഇവിടെ നടുക്കിരിക്കുകയാണെന്ന് പത്താമത്തെ ആളാണ്, പത്താം പദമാണ് ഇവിടെ നടുക്കിരിക്കുന്നത്. അപ്പോൾ 3 ഇൻറ്റു പത്താം പദം നമുക്ക് എന്താണ് കിട്ടിയിരിക്കുന്നത്? 90 കിട്ടിയിരിക്കുന്നത്. അതെങ്ങനെ കിട്ടിയത്? നമുക്കറിയാം എന്താണ്, ഇങ്ങനെ ഇങ്ങനെ വരുമ്പോൾ ഇവരുടെ 3 പേരുടെയും തുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ നടുക്കിരിക്കുന്ന ആളിന് ഇവിടെയുള്ള ആകെപ്പാട് എത്ര എണ്ണുണ്ട്? മൂന്നാളല്ലേ. അപ്പോൾ 3 കൊണ്ട് ഈ നടുക്കിരിക്കുന്ന ആളിനെ ഇൻറ്റു ചെയ്യുമ്പോഴാണ്, അവർ തമ്മിൽ ഗുണിക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുക? നമുക്ക് തുക കിട്ടുക അല്ലേ. ഇനിയിപ്പോൾ ഇവിടെ 5 പേരുണ്ടെങ്കിൽ 5 ഇൻറ്റു ആ നടുക്കുള്ള തുക വേണ്ടിയിരുന്നു. ഇപ്പോൾ ഇവിടെ 3 പേരാണ്. അപ്പോൾ നമുക്ക് എഴുതാം 3 ഇൻറ്റു പത്താം പദം ഈക്വൽ ടു 90 എന്ന് കിട്ടി. ഇനി അപ്പോൾ പത്താം പദം നിന്ന് കാണാലോ. പത്താം പദം ഈക്വൽ ടു ഈ 3നെ അങ്ങോട്ടാണ് കൊണ്ടുപോയി, 3നെ ഇവിടെ ഗുണിക്കുകയാണ് ചെയ്തത്, അങ്ങോട്ട് പോകുമ്പോൾ ഹരണായി. അപ്പോൾ ഓൾറെഡി ഇവിടെ 90 ഉണ്ട്, ബൈ 3 എന്ന് വരും. 90 ബൈ 3 ചെയ്യുമ്പോൾ എങ്ങനെയാണ്? 90 ബൈ 3, 3 3 9, പിന്നെ പൂജ്യമാണ്, ആ പൂജ്യം കിട്ടും. അപ്പോൾ 30 കിട്ടി. അപ്പോൾ നമുക്ക് കിട്ടി പത്താം പദം എത്രയാണ് കിട്ടിയത്? 30 എന്ന് കിട്ടി. പത്താം പദം 30 കിട്ടി. ഇനി നമ്മുടെ എന്താ പറഞ്ഞിരിക്കണത്? നമ്മുടെ കാണാൻ പറഞ്ഞിരിക്കണത് 1 2 3 ആദ്യത്തെ 3 പദങ്ങളാണ് കാണേണ്ടത്. അപ്പോൾ നമുക്ക് കിട്ടിയത് പത്താം പദമാണ്. ഇനി അത് നമുക്ക് ആദ്യത്തെ 1 2 3 കാണാം. നമുക്ക് ഇതാ ഇവിടുത്തെ പത്താം പദമാണ് 30 കിട്ടി. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ഒരു സൂത്രവാക്യം ഉണ്ടായിരുന്നു, എന്താണ്? X n equal to x1 plus n minus 1 into d. നമ്മൾ കുറേ ക്വസ്റ്റ്യൻസ് ഇത് വെച്ച് ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ ക്ലാസ്സുകളിൽ. അപ്പോൾ ഇവിടെ n എന്നതിന് പകരം നമുക്ക് ഇവിടെ പത്താം പദമാണ് എടുക്കുക. അപ്പോൾ x 10 equal to x 1 plus n എത്രയാണ്? 10 മൈനസ് 1 ഇൻറ്റു ഡി നമുക്ക് തന്നിട്ടുണ്ട് 2 2 ഇട്ട് കൊടുത്തു. ഇനി ഇതിൽ x 10 നമുക്കറിയാം 30 കിട്ടി. പത്താം പദം 30 കിട്ടി. ഈക്വൽ ടു x 1 നമുക്കറിയില്ല, പ്ലസ് 10 മൈനസ് 1 പറഞ്ഞാൽ 9 9 ഇൻറ്റു 2. അപ്പോൾ 30 ഈക്വൽ ടു x 1 plus 9 into 2 നമുക്ക് 18 കിട്ടി. ഇനി x 1 മാത്രം ഇവിടെ നിർത്തി 18 ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ 30 ഇവിടെ ഉണ്ട്, ഈ പ്ലസ് 18 ഇവിടേക്ക് പോകുമ്പോൾ എന്താവും? മൈനസ് 18 ആവും. അപ്പോൾ 30-ൽ നിന്നും 18 കുറയ്ക്കണം. 30-ൽ നിന്നും 18 കുറയ്ക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 12 എന്ന് കിട്ടും. അതായത് 30 മൈനസ് 18, 10-ൽ നിന്നും 8 പോകുമ്പോൾ നമുക്ക് 2 കിട്ടും. ഇവിടെ 2, 2 1 പോകുമ്പോൾ 1, അങ്ങനെ 12 കിട്ടും. അപ്പോൾ x1 equal to 12 കിട്ടി. അപ്പോൾ കഴിഞ്ഞ കാര്യം നമുക്ക് ഒന്നാം പദം കിട്ടി. ഒന്നാം പദം കിട്ടി, നമുക്ക് പൊതുവ്യത്യാസം അറിയാം. അപ്പോൾ നമുക്ക് എത്ര പദങ്ങളും വേണമെങ്കിൽ കണ്ടെത്താം. അപ്പോൾ നമുക്ക് ആദ്യത്തെ 3 പദങ്ങൾ നമുക്ക് എങ്ങനെ കണക്കാക്കാം? ആദ്യം 12 ആണെങ്കിൽ അത് കൂടി 2 കൂട്ടുമ്പോൾ അടുത്ത പദം എന്തായിരിക്കും? 14 ആയിരിക്കും. അത് കൂടി 2 കൂട്ടുമ്പോൾ 16 ആയിരിക്കും. ഇങ്ങനെ ഈ ശ്രേണി മുന്നോട്ട് പോകും. അപ്പോൾ എന്താണ് ആദ്യത്തെ 3 പദം നമുക്ക് എത്ര പദങ്ങളും വേണമെങ്കിൽ കണ്ടെത്താം. അപ്പോൾ ഇവിടെ ഇങ്ങനെ കണ്ടത് മനസ്സിലായല്ലോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബാക്കി നമുക്ക് നാളെ അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.